VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് Government Higher Secondary School NSS യൂണിറ്റിന്റെ സഹകരണത്തിൽ കേരള വനം വന്യജീവി വകുപ്പിന്റെ സമഗ്ര വിത്ത് വിതരണ പരിപാടിയായ വിത്തൂട്ട് 2025 നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് ഡിവിഷൻ കാളികാവ് റേഞ്ചിന് കീഴിലെ ചക്കിക്കുഴി ഫോറസ്റ്റ് മേഖലയിലെ പുഴുത്തുറ്റി മലവാരത്തിൽ സംഘടിപ്പിച്ചു. കാടകത്തേക്ക് കടന്നു ചെന്ന് വിവിധ ഫലവൃക്ഷ വിത്തുകൾ പ്രജനനത്തിനായി വിവിധയിടങ്ങളിൽ നിക്ഷേപിക്കുന്ന വനം വന്യജീവി വകുപ്പിന്റെ പദ്ധതിയാണ് വിത്തൂട്ട്. മതിയായ വളം ചേർത്ത ഫലഭൂയിഷ്ടമായ മണ്ണ് ഉരുളകളാക്കി ഫലവൃക്ഷ വിത്തുകൾ ഉള്ളിൽ നിക്ഷേപിച്ച് തയ്യാറാക്കുന്ന വിത്തുണ്ടകൾ മഴയുള്ള സമയത്ത് കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിച്ച് മുളപ്പിച്ചെടുക്കുന്ന പദ്ധതിയാണിത്. വൃക്ഷങ്ങൾ നശിച്ച ഭാഗങ്ങളിൽ ഇത്തരം വിത്തുകൾ നിക്ഷേപിച്ച് ഫലവൃക്ഷങ്ങളെ വളർത്തിയെടുത്ത് വന്യജീവികൾക്ക് ഭക്ഷണമൊരുക്കുന്ന പദ്ധതി ഏറിവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരമാർഗമായാണ് കണക്കാക്കുന്നത്. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇത്തവണത്തെ വിത്തൂട്ടിനായി വനം വകുപ്പുമായി സഹകരിച്ചത്. കാലത്ത് 9 മണിയോടെ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയ NSS വളണ്ടിയർമാർ വനം വകുപ്പ് ഒരുക്കിയ പ്രഭാത ഭക്ഷണത്തിന് ശേഷം പുഴുത്തുറ്റി മലവാരത്തേക്ക് നീങ്ങി വിത്തൂട്ട് പരിപാടി നടത്തി. തുടർന്ന് അപ്പുണ്ണിപ്പാറ ജലപാതം സന്ദർശിച്ച് തിരികെ ഇറങ്ങി.
പ്രോഗ്രാം. അതായത് ഇപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ലോക്കലായിട്ട് നമുക്ക് കിട്ടുന്ന പഴങ്ങളുണ്ടല്ലോ, ചക്ക, മാങ്ങ, അതുപോലുള്ള പഴങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വിത്തുകൾ നമ്മൾ വിത്തിനെ ഒരു ഉണ്ടയുടെ രൂപത്തിൽ ഇതുൾപ്പെടെ ഇത് വളം ഉൾപ്പെടെ ചേർത്തിട്ട് ഇങ്ങനെ ഒരു ഉണ്ടയുടെ രൂപത്തിൽ ഉരുട്ടിയിട്ട് അത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ വിത്തുണ്ടെന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതാണ് നമ്മൾ എറിയാൻ പോകുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് നിങ്ങൾ ഓരോരുത്തരും കാട്ടിനുള്ളിലേക്ക് എറിയാൻ പോകുന്നത് കേട്ടോ. അതിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കാട്ടിനുള്ളിൽ നിക്ഷേപിക്കുന്ന ഒരു പ്രോഗ്രാമിനാണ് പറയുന്നത് വിത്തൂട്ട് എന്ന് പറയുന്നത്. അത് ഞങ്ങൾ ഈ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ പാട്ടക്കരിമ്പ് എന്ന് പറഞ്ഞൊരു ഉന്നതിയുണ്ട്, ഒരു കോളനിയുണ്ട്. ആ ഉന്നതിക്കുള്ളിൽ പുഴുത്തുറ്റി എന്ന് പറഞ്ഞ ഒരു മലവാരമുണ്ട്. മലവാരങ്ങൾ കുറേ ഉണ്ട്. അതിലെ പുഴുത്തുറ്റി മലവാരത്തിലാണ് നമ്മൾ ഫസ്റ്റ് ദിവസത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ പുഴുത്തുറ്റി മലവാരത്തിലാണ്.
പാട്ടക്കരിമ്പ് ഉന്നതിയിൽ താമസിക്കുന്ന ഗോത്രവിഭാഗം മൂപ്പനുമായി സംവദിച്ച് കാടിനെക്കുറിച്ചും കാടിനെ ആശ്രയിച്ച് ജീവനം നടത്തുന്ന കാട്ടുനായ്ക്ക വിഭാഗക്കാരുടെ ജീവിതാവസ്ഥകളെക്കുറിച്ചും അറിഞ്ഞു. ആദിമ വിഭാഗ മൂപ്പനായ ഗോപാലൻ കാടിനെക്കുറിച്ച് കുട്ടികൾക്കായി വിശദീകരണം നൽകി. സഹായിയായി എത്തിയ സുഭാഷ് ആദിമ വിഭാഗത്തിന്റെ പാട്ട് അവതരിപ്പിച്ചതും കൂടെ ചേർന്ന് പാടാൻ കഴിഞ്ഞതും NSS അംഗങ്ങൾക്ക് നവ്യാനുഭവമായി. തുടർന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മടങ്ങിയ വോളണ്ടിയർമാർ കാടിനെക്കുറിച്ചും കാടിന്റെയും കാട്ടുമൃഗങ്ങളുടെയും രീതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഹൃദിസ്ഥമാക്കി. നേരത്തെ ഏർപ്പാട് ചെയ്ത ഉച്ചഭക്ഷണം കഴിച്ച് വിശ്രമത്തിന് ശേഷം മടക്കയാത്ര ആരംഭിക്കുകയും വൈകിട്ട് 4-ന് മുമ്പായി സ്കൂളിൽ എത്തിച്ചേരുകയും ചെയ്തു. NSS programme officer Ajesh MV, അധ്യാപകരായ TS Danish, ഓമന, ശ്രീര, വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരായ മനോജ്, യാസിർ, ഫോട്ടോഗ്രാഫർ രവീൻ, NSS ലീഡർമാരായ ഹാദിഖ്, അഭിരാമി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.